Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ recipe Spanish omelette. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് omelette കഴിക്കുന്ന ശീലമുള്ളവർക്ക് ഇത് നല്ലൊരു recipe ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു സവാള നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ച് കൊടുക്കണം. ഉള്ളി നന്നായി ഫ്രൈ ആയി കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. ഈ സമയത്ത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇനി ഒരു 4 മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും ഉരുളക്കിഴങ്ങും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം അടിച്ചു വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഇതൊരു സൈഡ് വെന്ത് കഴിഞ്ഞു. ഇതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതൊരു ഒന്നുകൂടി ഒരു 5 മിനിറ്റ് വേവിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റാം നമുക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓംലെറ്റിൻ്റെ പകുതി കഴിച്ചാൽ മതി, വയറ് നിറഞ്ഞ് കിട്ടും നമുക്ക്. രാവിലെ ദോശയും ഇഡ്ഡലിയും കഴിച്ചാൽ മതിയായെങ്കിൽ ഇതേപോലെ omelette ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. Thank.